സാർ ഈ പ്രൊഫഷൻ ചൂസ് ചെയ്തതൊക്കെ എപ്പോഴായിരുന്നു?
ഞാൻ എൻ്റെ പ്രൊഫഷൻ, അതായത് ഇന്ത്യൻ പോലീസ് സർവീസ് അല്ലെങ്കിൽ പോലീസ് നിയമപാലനം അല്ലെ നിയമപാലകൻ എന്നൊക്കെ പറയുന്ന ആ ഒരു പ്രൊഫഷനാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയവും ചെലവഴിച്ചത്. അപ്പോൾ അത് ചൂസ് ചെയ്തത് എപ്പോൾ എന്ന് ചോദിച്ചാൽ അത് ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു കാര്യമോ മാത്രമല്ല. എന്നാലും ഞാനൊരു അതിലെ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം, അതെന്നെ സ്വാധീനിച്ച, ഇതിലേക്ക് സ്വാധീനിച്ച ഒരു കാര്യം. ഞാൻ ഡൽഹി പഠിക്കുമ്പോൾ അവിടെ അടുത്ത് ഒരു നമ്മുടെ ഗേറ്റിൻ്റെ, ക്യാമ്പസിൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. സിദ്ധാർത്ഥ് എന്നാണ് പേര്, ഹോട്ടൽ സിദ്ധാർത്ഥ്. 5 സ്റ്റാർ ആണെന്ന് തോന്നുന്നു ഹോട്ടൽ. അപ്പോൾ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത ഒരു ഷോപ്പിങ്ങിന് വേണ്ടി ചെറിയ ബുക്ക് വാങ്ങിക്കണ, കടലാസ് വാങ്ങിക്കാൻ, പേന വാങ്ങിക്കാനൊക്കെ പോകുന്ന സ്ഥലം പട്ടേൽ നഗർ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ പട്ടേൽ നഗറിൽ നിന്ന് ഗേറ്റിൽ നിന്ന്, ക്യാമ്പസിൻ്റെ ഗേറ്റിൽ നിന്ന് നമ്മൾ നടന്നു പോകുമ്പോൾ ഈ സിദ്ധാർത്ഥിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോവുക. അപ്പോൾ ഫ്രണ്ടിൽ കൂടെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയിരിക്കുമല്ലോ പോവുക സാധനം വാങ്ങിക്കാനൊക്കെ, അല്ലെങ്കിൽ വല്ല ഫ്രൂട്ട്സ് വാങ്ങിക്കാനൊക്കെ പോകുന്നത്. അപ്പം ഈ സിദ്ധാർത്ഥ് വലിയ ഹോട്ടൽ, ഒരു കാവി കളറിലൊക്കെ അടിച്ചിരിക്കുന്ന ബിഗ് ഹോട്ടൽ. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ഫുട്പാത്ത് ഉണ്ടല്ലോ റോഡിൻ്റെ രണ്ട് സൈഡ്, അതിൻ്റെ ഓപ്പോസിറ്റ്, അതിൻ്റെ ആ റോഡിൻ്റെ ഈ ഫുട്പാത്തിൽ ആ സമയത്ത് നമ്മൾ പോകുമ്പോഴത്തേക്കും ഈ ഒരു കുറേ ഇങ്ങനെ ചെറിയ ഷെഡ് പോലെയുണ്ട്, ടെൻറ്റെന്ന് പറയാം. ഈ ഫുട്പാത്തിൻ്റെ വീതി അറിയാമല്ലോ, അതിലുള്ള ഒരു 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 ടെൻറ്റ്, അത് അതിൽ കൂടെ മനുഷ്യർക്ക് നടക്കാനുള്ള ബാക്കി ഇട്ടിട്ട് ഉള്ള ഷെഡ്. അപ്പോൾ ആ ഷെഡിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു സ്ത്രീ തീയൊക്കെ കത്തിച്ച്, അതായത് വിറക് കൊണ്ട് തീ കത്തിച്ചിട്ട് റൊട്ടി ഉണ്ടാക്കുന്നു. ഒന്ന് രണ്ട് പിള്ളേരുണ്ടാവും. അതിൻ്റെ ആണുങ്ങൾ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തെയൊക്കെ ആയിട്ട് അവർ അവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്ത്രീ പുക ഊതിക്കൊണ്ടിരിക്കണം. അതിനിടയ്ക്കൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇത് ഈ കല്ലിൻ്റെ തീ വേറെ സൈഡിലേക്ക് പോകുമല്ലോ. അപ്പം ഇതിങ്ങനെ റൊട്ടി ഉണ്ടാക്കുന്നു. ആ മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ അറിയാം വളരെ ദാരിദ്ര്യം, അങ്ങനെ. അതുകൊണ്ടാണല്ലോ റോഡിൽ കിടക്കുന്നത്, അവരുടെ വീടാണിത്, ഈ ഷെഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, ഈ മനുഷ്യരെന്തുകൊണ്ട് ഈ സിദ്ധാർത്ഥ് നല്ല നല്ല ഗ്ലാസ്സൊക്കെ ഇട്ട, അറിയാമല്ലോ 5 സ്റ്റാറിൻ്റെ ഫുൾ ഗ്ലാസ്സൊക്കെ ഇട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇവരെന്തുകൊണ്ട് ഒരു കല്ല് പോലും എടുത്ത് ആ ഹോട്ടൽ എറിയുന്നില്ല? സാധാരണ മനുഷ്യർക്ക് ഇത്രയും ഒരു ഇനീക്വാലിറ്റി അല്ലെങ്കിൽ വ്യത്യാസമുണ്ടല്ലോ. അവിടെ പോയി ഭക്ഷണം കഴിക്കുന്നവരുണ്ട് ഈ ഹോട്ടലിൽ പോയിട്ട്. അപ്പോൾ അവിടെ വലിയ AC-യിൽ നന്നായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അവിടെ റൂമും ഉണ്ടല്ലോ, അവിടെ ആ റൂമിൽ താമസിക്കുന്നു. അതേസമയം ഇവർ ഈ ഫുട്പാത്തിൽ ടെൻറ്റിൽ താമസിക്കുന്നു. അവരുടെ ഭക്ഷണം ഈ ചപ്പാത്തി ഈ വിറക് പുകയൊക്കെ കൊണ്ട് ആ സ്ത്രീ ഉണ്ടാക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇവർ ആ സിദ്ധാർത്ഥ അവരുടെ ഒരു രോഷം ഉണ്ടാകുമല്ലോ മനസ്സിൽ, ഒരു നമുക്കും ഇതൊക്കെ ഒരു ഈക്വാലിറ്റി, തുല്യത ഒക്കെ നമ്മുടെ ഭരണഘടന പറഞ്ഞ ഒരു കാര്യമാണ്. തുല്യത ഉണ്ടായിരിക്കണം എല്ലാ മനുഷ്യർക്കും, അതിനു വേണ്ടിയിട്ടാണ് ഈ ഭരണഘടന, അതിനു വേണ്ടിയിട്ടാണ് ഈ ഇന്ത്യ എന്ന രാജ്യം എന്നൊക്കെയാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതെന്ത് തുല്യതയാണിത്, ഇത്രയും വലിയ വ്യത്യാസം? അപ്പം എന്തുകൊണ്ട് എറിയുന്നില്ല എന്നുള്ളതിൻ്റെ കാരണം അന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നത് ഇവിടെ പോലീസുള്ളതുകൊണ്ടാണ്. കാരണം എറിഞ്ഞാൽ പോലീസ് ഒന്ന് പിടിക്കുമല്ലോ. പോലീസ് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരെ ലോക്കപ്പിൽ കൊണ്ടുപോകും, കേസാക്കി, അത് കഴിഞ്ഞ് ചിലപ്പോൾ ഇവിടെ താമസിക്കാൻ പറ്റുന്ന ഉള്ള ഇതും കൂടെ ഇല്ലെന്നാകുന്നൊരവസ്ഥ ചിലപ്പോൾ ഉണ്ടായേക്കാം. അപ്പോൾ പോലീസിനെ പേടിച്ചിട്ടാണ് ഇവർ അവരുടെ ഫ്രസ്ട്രേഷൻസ് ഇല്ലാതെ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്നു. ഈ തുല്യതയില്ലാത്ത ഒരു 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 കാര്യം എങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്, ആ അവസ്ഥയെ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് ഈ തുല്യതയില്ലാത്ത ഒരു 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 അവസ്ഥയ്ക്ക് കാരണം ഇവരറിയാത്തതിൻ്റെ കാരണം, അല്ലെങ്കിൽ ഇതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ആ ഒരു അവസ്ഥയ്ക്കൊക്കെ കാരണം പോലീസാണ് എന്ന് അന്നത്തെ എൻ്റെ ചിന്ത, എൻ്റെ മനസ്സ് അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം ഈ അനീതിക്കെതിരെ അതൊരു ഭയങ്കര അനീതിയാണല്ലോ. സോഷ്യൽ ഇൻജസ്റ്റിസ് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സോഷ്യൽ ഇനീക്വാലിറ്റി അത്രയും ഹൈ ആയിട്ട് നിൽക്കുന്നത് ഒരു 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 അതുകൊണ്ടാണല്ലോ പല എന്താ പറയുക കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ക്രൈമും ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം ഈ ഒരു കാര്യം തന്നെയാണ്. അപ്പം അന്ന് ഈ ഒരു പോലീസ് എന്നുള്ള ഒരു കാര്യം എൻ്റെ മനസ്സിൽ, പോലീസ് ഇങ്ങനെ ഈ അൺകെയറിങ് ആയിരിക്കുക, പോലീസ് അൺജസ്റ്റാണ് ഇവിടെ, പോലീസ് എപ്പോഴും പണക്കാരുടെ സൈഡിലാണ്, പണക്കാരുടെ കൂടെയാണ്, അല്ലേ? പണക്കാർക്ക് പ്രൊട്ടക്ഷൻ, VIP-ക്ക് പ്രൊട്ടക്ഷൻ, പണക്കാരൻ്റെ ഒരു സാധനം ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതിന് ആ ഉള്ളവൻ്റെ അല്ലേ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്.
പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് പോലീസ്.
അപ്പോൾ എപ്പോഴും പോലീസ് പണക്കാരൻ്റെ കൂടെയാണ്, വലിയവൻ്റെ കൂടെയാണ്, VIP-യുടെ കൂടെയാണ്. ഈ സാധാരണ പാവപ്പെട്ടവർ ഈ മനുഷ്യരുടെ അവരുടെ പുറത്ത് കുതിര കയറുകയാണ്, അവരെ ചവിട്ടി മെതിക്കുകയാണ് എന്നുള്ളൊരു ചിന്ത അന്ന് എൻ്റെ മനസ്സിൽ രൂപപ്പെട്ടിരുന്നു. അപ്പം അത് മാത്രമാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അന്ന് എൻ്റെ മനസ്സിൽ വന്ന ഒരു കാര്യമാണ് ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെന്നുള്ളത്.
അത് സാറിന്റെ ഏത് പ്രായത്തിലായിരുന്നു അങ്ങനെ ഒരു ചിന്ത വന്നത്?
അന്ന് എനിക്കൊരു 21 വയസ്സ്, 22 വയസ്സ് ഒക്കെ ആയിരിക്കും. 20, 21, 21, 22 വയസ്സാണ്.
അപ്പൊ സാറിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ഈ പ്രൊഫഷൻ ചൂസ് ചെയ്തത്, അതാരും നിർബന്ധിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നും അല്ല അല്ലേ?
അല്ലല്ല അല്ല, അല്ല, അങ്ങനെ ഒരു നമ്മൾ സിവിൽ സർവീസ് പരീക്ഷ എഴുതുന്നത് ആരെങ്കിലും നിർബന്ധിച്ചിട്ടല്ലല്ലോ, നമുക്കിഷ്ടപ്രകാരം തന്നെയാണ്. പക്ഷേ ചില വ്യക്തികളും എന്നെ, പ്രധാനമായിട്ടും എൻ്റെ അന്നത്തെ എൻ്റെ ഒരു വലിയ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അജയ് ബാബു എന്ന് പറഞ്ഞിട്ട്, ആന്ധ്രാപ്രദേശുകാരനാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ജിമ്മിൽ പോകുന്നതും ഭക്ഷണം കഴിക്കാൻ പോകുന്നതും അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നതും. തിരിച്ചു വരുമ്പം ഞങ്ങൾ ഭക്ഷണം കഴിഞ്ഞ് ഇവിടെ നടക്കുമ്പോൾ കുറേ ലോകകാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ അന്ന് അങ്ങനെ ആ ഒരു കല്ലം അജയ് ബാബു എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ എൻ്റെ സുഹൃത്തും എൻ്റെ ഒരു വർഷം സീനിയറായിരുന്നു തോന്നുന്നു കോളേജിൽ. അപ്പം അദ്ദേഹം എന്നെ ഇങ്ങനെ, അദ്ദേഹം സിവിൽ സർവീസ് പരീക്ഷ എഴുതി. അപ്പോൾ എന്നെ എഴുതുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ അന്ന് എനിക്ക് അത്രമേൽ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനൊരു സ്വാധീനം തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ ഞാൻ പഠിച്ച ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഡൽഹിയിൽ ഞാൻ എത്തിയത് കൊണ്ട് ഇപ്പം ഞാൻ ആ സമയത്ത് തീക്കോയിലോ മറ്റുമാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ കോട്ടയത്തോ അല്ലെങ്കിൽ ഇവിടെയാണ് പഠിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനൊരു ചിന്ത, സിവിൽ സർവീസിനുള്ള ചിന്ത വരാനുള്ള സാധ്യത അക്കാലത്ത് എനിക്കില്ല. ഇന്നത്തെ കാലത്തെ പോലെ അതുപോലെ ഇന്ന് കേരളത്തിൽ തന്നെ എത്രയോ കോച്ചിങ് സെൻ്ററുകളാണ് സിവിൽ സർവീസിന് വേണ്ടി, എത്രയോ പരസ്യമാണ് കോച്ചിങ് ഈ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് വേണ്ടി, അതുപോലെ എത്ര പരസ്യ ബോർഡുകൾ, ബിൽ ബോർഡുകൾ തിരുവനന്തപുരം സിറ്റിയിലും ഒക്കെ നമുക്ക് സിവിൽ സർവീസ് പത്രത്തിൽ കാണാൻ പറ്റും. ഒക്കെ കുറേയധികം അവയർനെസ് കൂടുതലുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ പ്രിപ്പയർ ചെയ്യുന്നതിനുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളുണ്ട്, അതിന് ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട്, ഗൈഡ് ചെയ്യാൻ ആൾക്കാരുണ്ട്. അന്ന് അതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണല്ലോ. അപ്പോൾ ഡൽഹി പോയപ്പോഴത്തേനും ഞാൻ പഠിക്കുന്ന അവിടെയും അതുപോലെ JNUവിലും, JNU അന്ന് അവിടുത്തെ ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സിലുള്ള പിള്ളേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷനൊക്കെ ഉണ്ടാവും. അപ്പം അവിടെയുള്ളവരൊക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് നമുക്ക് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എന്നാൽ നമുക്കൊന്ന് നോക്കിക്കളയാം, നമ്മളെപ്പോലുള്ളവരൊക്കെ ഇങ്ങനെ ഇത് എഴുതുന്നുണ്ടല്ലോ, ട്രൈ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത. അപ്പോൾ ആ ഡൽഹിയിലായിരുന്നു എന്നുള്ളൊരവസ്ഥയും അവിടെയുള്ള ബാക്കിയുള്ള കോളേജുകളിലുള്ളവർ ഒക്കെ ഇത് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളും, ഇപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, നമ്മൾ എന്തായിത്തീരുമെന്നുള്ളത് നമ്മൾ എവിടെയായിരിക്കുന്നു എന്നുള്ളതും അതുപോലെ നമ്മളുടെ സുഹൃത്തുക്കൾ ആരാണ് എന്നുള്ളതുമൊക്കെ ഒരു പ്രധാന ഫാക്ടറാണ്. അപ്പോൾ നമ്മൾ എന്ത് കാണുന്നു, അതായത് നമ്മളവിടുത്തെ സുഹൃത്തുക്കളിത് അല്ലെ, നമ്മളെ സുഹൃത്തുക്കളെന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മളുടെ പോലെ പഠിക്കുന്ന പിള്ളേർ, അപ്പോൾ അവരിത് പ്രിപ്പയർ ചെയ്യുന്ന കാണുമ്പോഴത്തേനും അവർക്കാവെങ്കിൽ നമുക്കും ആകാമല്ലോ. അപ്പോൾ അത് അവിടെ ആയിരുന്നു എന്നുള്ളതൊരു ഫാക്ടറാണ്. രണ്ട്, നമ്മൾ അതൊരു കണ്ട് നമുക്കത് ആഗ്രഹം വരുമ്പോഴത്തേനും അങ്ങനെയുള്ള ആളുകൾ നമ്മളുടെ കൂട്ടുകാരാകും. അപ്പോൾ ആ കൂട്ടുകാർ നമ്മളുടെ ഈ സിവിൽ സർവീസുമായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളും അത് സിവിൽ സർവീസ് ആയിത്തീരാനുള്ള സാധ്യത കൂടും. അപ്പോൾ എന്തുകൊണ്ട് ചൂസ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ഫാക്ടേഴ്സ് ഉണ്ട്, പക്ഷേ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും.
സാറ് ഈ പ്രൊഫഷൻ ചൂസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും പ്രചോദനമായ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പ്രചോദനമായ കാരണമെന്ന് വെച്ചാൽ, ഒന്ന്, നമ്മളുടെ ഇന്ത്യയിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു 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 സ്ഥാനത്തെത്തണമെങ്കിൽ, നമുക്കെന്തെങ്കിലും ചെയ്യണമെങ്കിൽ, ഒരു ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതലയിലെത്തിയാലല്ലേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയുന്ന ഇങ്ങനെ അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, അതെടുക്ക് ഇതെടുക്ക് എന്ന് പറയുന്നത് കേട്ട് അങ്ങനെ ചെയ്യേണ്ട ഒരു ജോലിയിൽ ആകുന്നതിനേക്കാളും നല്ലത് നമുക്ക് എന്തെങ്കിലും ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതൊരു ഉത്തരവാദപ്പെട്ട ഒരു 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 ജോലി നമുക്കുണ്ടാവണം, ആ ജോലിയിലെത്തണം. അങ്ങനെ ഒരു ഉത്തരവാദപ്പെട്ടൊരു ജോലിയിലെത്താനുള്ള ഒരു മാർഗമായിരുന്നു സിവിൽ സർവീസ് പരീക്ഷ. അപ്പോൾ നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഉത്തരവാദപ്പെട്ടൊരു ജോലിയിലെത്തും. ആ ജോലിയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നൊക്കെയായിരുന്നു അന്നത്തെ ഒരു ചിന്ത. അപ്പോൾ അതൊരു പ്രധാനമായിട്ടുള്ള പ്രചോദനം തന്നെയായിരുന്നു.